നല്ല നല്ല വൈറ്റിഷ് ആയിട്ടുണ്ട് കേട്ടോ.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നോ, ഹാപ്പി ആയിട്ടിരിക്കുന്നോ? അപ്പോൾ എല്ലാം ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ ഇട്ട വീഡിയോസ് എല്ലാവരും കണ്ടിരുന്നോ? കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക, എന്നിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഫേസ് മാത്രം നമുക്ക് എപ്പോഴും നല്ല നിറവും നല്ല തിളക്കവും നല്ല ഗ്ലോ വെച്ചാൽ മാത്രം മതിയോ? നമ്മുടെ ബോഡി മൊത്തം നമുക്ക് ഗ്ലോ വെക്കണ്ടേ, നല്ല നിറവും തിളക്കമൊക്കെ വെക്കണ്ടേ, കൈയും കാലൊക്കെ നല്ല ഭംഗിയായിട്ട് ഇരിക്കുകയൊക്കെ വേണ്ടേ? അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ വീഡിയോസ് എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്. സ്കിപ്പ് ചെയ്താൽ ഞാൻ പറയുന്നതൊന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല കേട്ടോ. ഈ പാക്ക് വന്നിട്ട് ഒരു 10 വയസ്സ് കഴിഞ്ഞ കുട്ടികൾ മുതൽ യൂസാക്കാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ്. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാവർക്കും ഒരുപോലെ യൂസാക്കാൻ പറ്റും കേട്ടോ. ഈ പാക്ക് കുളിക്കുന്ന ഒരു അരമണിക്കൂർ മുമ്പാണ് ഈ പാക്ക് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾ കുളിച്ചിട്ട് കഴുകിക്കളയാം കേട്ടോ. എന്നും ഡെയിലി യൂസാക്കാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ് കേട്ടത്. ഇത് വന്നിട്ട് ചില ആൾക്കാർക്ക് സംശയങ്ങളൊക്കെ ഉണ്ടാകും, സോപ്പ് ഉപയോഗിക്കാൻ പറ്റുമോ എന്നൊക്കെ ഉണ്ടാകും. സോപ്പ് ഉപയോഗിക്കാൻ പറ്റുമോ വേണ്ട എന്നാണെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. സോപ്പ് വേണ്ട എന്നാണെങ്കിൽ സ്കിപ്പ് ചെയ്ത് കളയാം കേട്ടോ. ഈ പാക്ക് മാത്രം തേച്ച് കുളിക്കുകയാണെങ്കിലും നല്ല അടിപൊളി റിസൾട്ടായിരിക്കും കിട്ടുക കേട്ടോ. അപ്പം നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിലും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് ലൈക്ക് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എന്നിട്ട് ഫുള്ളായിട്ട് വീഡിയോസ് കാണുക. ആരും സ്കിപ്പ് ചെയ്ത് പോകരുത് കേട്ടോ. സ്കിപ്പ് ചെയ്താലൊന്നും മനസ്സിലാവില്ല കേട്ടോ. അപ്പം നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോയാലോ.
പാക്കിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം കുറച്ച് beetroot ജ്യൂസ് എടുത്തിട്ടുണ്ട് കേട്ടോ. beetroot നല്ല കളറുണ്ട് കേട്ടോ. എടുത്തിട്ട് എൻ്റെ കയ്യിലൊക്കെ കളറായി. അപ്പോൾ നമുക്ക് ഒരു പ്രാവശ്യം യൂസ് ആക്കണമെങ്കിൽ ഒരു ഏകദേശം ഒരു 2-3 ടേബിൾ സ്പൂൺ അളവിൽ ഇതുപോലെ എടുക്കുക കേട്ടോ. നല്ല വെള്ളമൊന്നും ചേർക്കാതെ നല്ല ഫ്രഷ് ആയിട്ടുള്ള beetroot ജ്യൂസാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ ജ്യൂസാക്കി എടുത്തതാണ്. ജ്യൂസാക്കി എടുക്കുന്ന വീഡിയോസൊന്നും എടുത്തിട്ടില്ല, ജ്യൂസാക്കിയത് മാത്രം ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ആക്കി എടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ചേർക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ അരിപ്പൊടിയാണ് കേട്ടോ. അരിപ്പൊടി നമുക്ക് ഒരുപാട് ചേർക്കണ്ട, 1 ടേബിൾ സ്പൂൺ അളവിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂൺ അളവിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ബോഡിക്ക് അനുസരിച്ചിട്ട് എല്ലാം എടുക്കുക. ഇപ്പം ഞാൻ കുറച്ചെടുത്ത് കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂൺ അളവിൽ റൈസ് പൗഡർ എടുത്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ചും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അത് ഒരുപാട് ലൂസായി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ചും കൂടി ചേർത്തിട്ടുണ്ട്. നമുക്ക് വേണ്ടത് ഓറഞ്ചിൻ്റെ ജ്യൂസാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഒരു ഓറഞ്ചിൻ്റെ പകുതി ഇങ്ങനെ കട്ട് ചെയ്തിട്ട് വന്നതാണ്. അപ്പം നമുക്ക് ഏകദേശം 2 ടേബിൾ സ്പൂണോളം ജ്യൂസിനിപ്പോൾ എടുക്കുന്നുണ്ട്. നമുക്ക് ഫേസിനും ബോഡിക്കൊക്കെ അനുസരിച്ചിട്ട് എടുക്കണം, നിങ്ങളുടെ അളവിനനുസരിച്ചിട്ട് എല്ലാം എടുക്കുക. അപ്പം ഞാനിപ്പോൾ എൻ്റെ ഫേസിലും എൻ്റെ കയ്യിൽ മാത്രം ചെയ്യാനുള്ളതാണ് ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ. അപ്പം ഞാനിപ്പോൾ കുറച്ച് കേട്ടോ, കുറച്ചിങ്ങനെ പിഴിഞ്ഞെടുക്കുന്നുണ്ട്.
നല്ല ഫ്രഷായ ഓറഞ്ച് ജ്യൂസ് ഇട്ട്. ഇനി ഓറഞ്ച് ജ്യൂസ് ഇല്ല എന്നാണെങ്കിൽ ലെമൺ ഉണ്ടെങ്കിൽ ലെമൺ ജ്യൂസ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതും കൂടി നല്ലൊന്ന് പിഴിഞ്ഞിട്ട് ജ്യൂസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള ജ്യൂസും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാൻ പോകുന്നത് കട്ട തൈരാണ് കേട്ടോ. അപ്പോൾ 1 ടേബിൾ സ്പൂണ് കട്ട തൈരാണ്, പുളിയില്ലാത്ത തൈരിനെ ഇപ്പോൾ ഫ്രഷായിട്ട് പുതിയത് പൊട്ടിച്ചതാണ് കേട്ടോ. ഉണ്ടല്ലേ, പുതിയത് പൊട്ടിച്ചെടുത്തതാണ്. അപ്പോൾ അതിന് 1 ടേബിൾ സ്പൂൺ അളവിൽ അതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നല്ല ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. നല്ല ഒന്ന് മിക്സാക്കി എടുക്കുക. ഇതിപ്പോൾ ഞാൻ എൻ്റെ കയ്യിലും എൻ്റെ ഫേസിലും കൂടി അപ്ലൈ ചെയ്ത് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. നമുക്ക് ബോഡിക്കാണെങ്കിൽ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ ഉണ്ടാക്കിയെടുക്കുക. നിങ്ങൾക്ക് ബോഡി മൊത്തം അപ്ലൈ ചെയ്യാനാണെങ്കിൽ നല്ല മിക്സാക്കിയിട്ടെടുക്കുക കേട്ടോ. കണ്ടോ, ഇതുപോലെ മിക്സാക്കി എടുക്കാം. നല്ല കളറുണ്ട്, beetroot നല്ല കളറാണ് കണ്ടില്ലേ. ഇതുപോലെ മിക്സാക്കി എടുക്കാം കേട്ടോ. അപ്പം ഇനി നമുക്കിത് കയ്യിലൊന്ന് ഞാൻ ആദ്യം അപ്ലൈ ചെയ്യുന്നുണ്ട്. കയ്യിലാണ് ആദ്യം അപ്ലൈ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ഒന്ന് നല്ലൊന്ന് മസാജിങ്ങും കൂടി കൊടുക്കണം കേട്ടോ. ബോഡിയൊക്കെ നല്ല ഒന്ന് മസാജിങ് കൊടുക്കുക ആദ്യം. എന്നിട്ട് ഒന്ന് ഡ്രൈ ആവുന്ന വരെ വെയിറ്റ് ചെയ്യണം. ഒരു അരമണിക്കൂറോളം ഇരിക്കേണ്ടി വരും തേച്ചിട്ട്. ക്ഷമയുള്ളവരൊക്കെ ആണെങ്കിൽ തേച്ചിട്ടിരിക്കുക, അല്ലാത്തവരാണെങ്കിൽ ഒരു 15 മിനിറ്റെങ്കിലും വെക്കുക കേട്ടോ. നല്ലവണ്ണം ആദ്യം ഒന്ന് ഇങ്ങനെ മസാജിങ് കൊടുക്കുക. എന്നിട്ട് മൊത്തത്തിലൊന്ന് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അങ്ങനെ മൊത്തത്തിൽ ഞാൻ കയ്യിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ ഫുള്ളായിട്ട്. നമുക്കിതൊന്ന് ഡ്രൈ ആവണ വരെ വെയിറ്റ് ചെയ്യണം. അപ്പം ഞാൻ ഫേസിനും കൂടി എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഫേസിൽ ഞാൻ കുളിക്കുന്ന സമയത്ത് ഇത് അപ്ലൈ ചെയ്യുന്നുള്ളൂ. അപ്പം ഞാൻ കയ്യിൽ മാത്രം എനിക്ക് ചെയ്ത് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പം ഞാനിപ്പോൾ കഴുകി കളയാൻ പോവുകയാണ്. അപ്പം നല്ല ഡ്രൈ ഒക്കെ ആയിട്ടുണ്ട്, കണ്ടില്ലേ, കൈയിൻ്റെ ഇവിടെയൊക്കെ നല്ല ഡ്രൈ ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഒന്നും കൂടി മേലെ ഇട്ട് കൊടുത്തതായിരുന്നു കേട്ടോ, അത് കാരണം ഇവിടെ ഡ്രൈ ആവാതിരിക്കുന്നത്. അപ്പം നമുക്ക് ഞാൻ തുടച്ച് കാണിച്ചു തരാം. അപ്പോൾ തുടച്ച് കാണിക്കുമ്പോൾ തന്നെ റിസൾട്ട് നിങ്ങൾക്ക് മനസ്സിലാകും. കണ്ടോ, നല്ല നല്ല വൈറ്റിഷ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നല്ല റിസൾട്ട്, നല്ല വൈറ്റിഷായി വന്നിട്ടുണ്ട്. നമുക്ക് ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ നല്ല വൈറ്റിഷായിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങൾ കഴുകുന്ന സമയത്ത് നല്ല മസാജിങ് കൊടുക്കണം. അതുപോലെ തേക്കുന്ന സമയത്ത് നല്ല മസാജിങ് കൊടുക്കണം. നമുക്ക് മസാജിങ്ങിലാണ് നമുക്ക് റിസൾട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ മൊത്തത്തിലൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്.
നനഞ്ഞ ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ടാണ് ഞാൻ തുടച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് കഴുകിക്കളയാം. അപ്പം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ വേണ്ടി മാത്രം നിങ്ങൾ തുടച്ച് കാണിച്ചു തരുന്നത് കേട്ടോ. ഫുള്ളായി തുടച്ചിട്ട് ഈ ഇതൊക്കെ കാണുന്ന മൈലാഞ്ചിൻ്റെ മെഹന്തി ഇട്ടതിൻ്റെ ഇതാണ് കേട്ടോ. നല്ല റിസൾട്ടായി കിട്ടിയിട്ടുള്ളത്. നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും രണ്ട് കൈൻ്റെ ഡിഫറൻറ്റ്.
ഫുള്ളായി ഞാൻ വാഷ് ചെയ്ത് കളഞ്ഞു കേട്ടോ. കളഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയ റിസൾട്ടാണിത്. ഇത് ഞാൻ അപ്ലൈ ചെയ്ത കൈയും ഇത് അപ്ലൈ ചെയ്ത കൈയാണ്. അപ്പോൾ നിങ്ങൾക്ക് നോക്കി തന്നെ മനസ്സിലാകും രണ്ട് കൈയുടെ ഡിഫറൻറ്റ്. ഈ കൈ നല്ലൊരു വൈറ്റിഷ് ആയിട്ടുണ്ടാകും, ഈ കൈ നമ്മുടെ സാധാരണ നോർമലാണ്. ഇതിപ്പോൾ ഈ വൈറ്റിഷ് കളർ എന്നും നമുക്ക് നിലനിൽക്കണമെങ്കിൽ ഡെയിലി യൂസ് ആക്കുക. ഡെയിലി യൂസ് ആക്കാൻ പറ്റിയില്ലെങ്കിൽ വീക്കിലൊരു 3 തവണയെങ്കിലും ഈ ഫേസ് പാക്ക് ഇട്ടിട്ട് കുളിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല നിറം കിട്ടും കേട്ടോ. അതുപോലെ ചെറിയ കുട്ടികൾക്കൊക്കെ യൂസ് ആക്കാൻ പറ്റും. 10 വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്കൊക്കെ യൂസ് ആക്കാൻ പറ്റും. നമുക്ക് നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടുക. beetroot ആയതുകൊണ്ട് നമുക്ക് നമ്മുടെ ഫേസും അതുപോലെ തന്നെ ബോഡിയൊക്കെ നല്ല ഗ്ലോ ആയിട്ടിരിക്കാനും അതുപോലെ നല്ല പിങ്കിഷ് ആയിട്ടിരിക്കാനൊക്കെ സഹായിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ ഉറപ്പായിട്ട് അറിയിക്കണം. അറിയിക്കാതിരിക്കരുത്, ഉറപ്പായിട്ട് അറിയിക്കുക കേട്ടോ, അറിയിക്കാതിരിക്കരുത്. അതുപോലെ എല്ലാവരിലേക്കും നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ കുഞ്ഞു ചാനലാണ്. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ടൊക്കെ പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം ഞാൻ എൻ്റെ വീഡിയോസോട് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് ഞാൻ കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ഞാൻ പറഞ്ഞതുപോലെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെന്താ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. എൻ്റെ വീഡിയോസ് എല്ലാം വരുന്ന വീഡിയോസൊക്കെ കാണുക. നോട്ടിഫിക്കേഷൻ വരണമെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്ത ബെല്ലുണ്ടാവും, അതൊന്ന് ഞെക്കി പൊട്ടിക്കുക. പിന്നെ ഓളൊന്ന് ഓപ്ഷൻ വരും, അതൊന്ന് ഞെക്കി പൊട്ടിക്കുക. അപ്പം ഞാനിടുന്നതൊക്കെ നിങ്ങളുടെ ഫോണിലേക്ക് വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് ഓടിച്ചാടി വരും കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കില്ലേ? ട്രൈ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ ഞാൻ. അപ്പം നമുക്കിനി അടുത്ത വീഡിയോസിൽ നാളെ കാണാം. അതുവരേക്കും എല്ലാവരും വെയിറ്റ് ചെയ്യാട്ടെ എൻ്റെ കൂട്ടുകാരെല്ലാവരും. അപ്പം നമുക്കതുവരേക്കും ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും, tata, bye, thank you, thanks for watching.